മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ വീണ്ടും റിമാൻഡിൽ. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരം മൂന്ന് ദിവസത്തേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നേരത്തെ കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. കോടതി അവധിയിലായിരുന്നുവെങ്കിലും കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് പത്തനംതിട്ട ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ വസതിയിലാണ് രാഹുലിനെ ഹാജരാക്കിയത്. കസ്റ്റഡി കാലാവധി നീട്ടി നൽകേണ്ട എന്നായിരുന്നു മജിസ്ട്രേറ്റിന് മുന്നിൽ അന്വേഷണ സംഘത്തിന്റെ നിലപാട്. കഴിഞ്ഞ ദിവസങ്ങളിൽ യുവതിയുടെ പരാതിയിൽ ബലാത്സംഗം നടന്നുവെന്ന് പറയുന്ന തിരുവല്ലയിലെ ഹോട്ടലിൽ രാഹുലിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. പരാതിക്കാരിക്കൊപ്പം ഇവിടെ എത്തിയിരുന്നുവെന്ന് രാഹുൽ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിനോട് രാഹുൽ സഹകരിക്കുന്നില്ല. ഫോൺ പരിശോധിക്കുന്നതിന് പാസ്വേഡ് നൽകാനും രാഹുൽ തയ്യാറായില്ല. റിമാൻഡിലായ രാഹുലിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. അതേസമയം രാഹുലിന്റെ ജാമ്യാപേക്ഷ നാളെ തിരുവല്ല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കും. കേസിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പ്രതിഭാഗം വാദിക്കുന്നത്. News bureau, Pathanamthitta.